സെക്രട്ടേറിയറ്റിന്റെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നെയ്തുകൂട്ടിയ തിരക്കഥകൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുകയാണ്. മാതൃഭൂമി ന്യൂസിന്റെ പ്രൈം ടൈം ചർച്ചയിൽ സന്ദീപ് വാര്യർ എന്ന രാഷ്ട്രീയ മാസ്റ്റർ ബ്രെയിൻ നടത്തിയ ഒരു കടന്നാക്രമണം വെറുമൊരു വാക്കേറ്റമായിരുന്നില്ല. അത് അഴിമതിയുടെ കരിനിഴലിൽ നിൽക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ അന്ത്യം കുറിക്കാനുള്ള കോൺഗ്രസിന്റെ പടയൊരുക്കമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്വർണ്ണക്കൊള്ളക്കാരനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള നിഗൂഢ ബന്ധത്തിന്റെ ചുരുളഴിക്കാൻ സന്ദീപ് വാര്യർ മുന്നിട്ടിറങ്ങിയതോടെ പിണറായി വിജയന്റെ പ്രതിരോധ കോട്ടകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതിയുമായി മുഖ്യമന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളത് എന്ന് സന്ദീപ് വാര്യർ ആഞ്ഞടിച്ചപ്പോൾ മറുപടിയില്ലാതെ വിയർക്കുന്ന CPM പ്രതിനിധിയാണ് കേരളം കണ്ടത്. സ്വന്തം പാളയത്തിലെ കള്ളന്മാർ പിടിക്കപ്പെടുമ്പോൾ പഴി സോണിയാഗാന്ധിക്ക് മേൽ ചാരുന്ന മുഖ്യമന്ത്രിയുടെ ബാലിശമായ തന്ത്രത്തിന് സന്ദീപ് നൽകിയത് അർഹമായ മറുപടിയാണ്. ഭരണം നിങ്ങളുടെ കയ്യിൽ, കൊള്ള നടത്തുന്നത് നിങ്ങളുടെ സ്വന്തം ആളുകൾ, എന്നിട്ട് പഴി കോൺഗ്രസിനോ എന്ന ചോദ്യത്തിന് മുന്നിൽ CPM വക്താക്കൾക്ക് മിണ്ടാട്ടമില്ലാതായി. CPM നേതാക്കളെ ഇല്ലാതാക്കിയ സന്ദീപിന്റെ വീഡിയോ കാണാം.
എന്തായാലും ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണപ്പാളി മോഷണം AI ആണെന്ന് CPM ഒരു ഡിഫൻസ് എടുക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശബരിമലയിൽ നടന്ന സ്വർണ്ണപ്പാളി മോഷണവും അവിടുന്ന് ദ്വാരപാല വിഗ്രഹത്തിൽ നിന്നും എന്തിനേറെ 18-ാം പടിയിൽ നിന്നടക്കം സ്വർണം മോഷണം പോയി എന്നുള്ളതും പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതും എല്ലാം അതിലെല്ലാം AI നിർമ്മിതമായിട്ടുള്ള ആരോപണങ്ങളാണെന്ന് എന്തായാലും ഗോവിന്ദൻ മാഷും CPM ഒരു ഡിഫൻസ് എടുക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ CPM ഏതെങ്കിലും തരത്തിൽ ഒരു എസ്കേപ്പ് റൂട്ട് തേടുകയാണ്. ഈ ഉയർന്നു വന്നിട്ടുള്ള വലിയ പ്രശ്നം സംസ്ഥാന വ്യാപകമായി ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വലിയ ജനവികാരം ഉയർത്തിവിട്ടപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ കനത്ത പരാജയത്തിന് രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഒരു എസ്കേപ്പ് റൂട്ട് തേടുകയാണ്. അതിലപ്പുറം ഇതിലൊന്നുമില്ല. ഇവിടെ ആദ്യ ഘട്ടത്തിൽ കൊണ്ടുവന്ന ഡിഫൻസ് എന്തായിരുന്നു? സോണിയാഗാന്ധിയെ കണ്ടു എന്നുള്ളതായിരുന്നു. വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രതിരോധമാണത്. 2014-ന് മുൻപ് സോണിയാഗാന്ധിയെ കണ്ട ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് അന്നൊന്നും ഈ സ്വർണ്ണപ്പാളി മോഷണം എന്നൊരു സംഭവമേ രംഗത്തില്ല, അന്ന് ഇത്തരമൊരു വിവാദമില്ല. ആ സാഹചര്യത്തിൽ കണ്ടൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ 2018-19 ശേഷം നടന്നിട്ടുള്ള സ്വർണ്ണപ്പാളി മോഷണത്തിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു വൃഥാശ്രമം നടത്തി. ദുർബലമായിട്ടുള്ളൊരു പ്രതിരോധം. ആ പ്രതിരോധം കേരളത്തിലെ ജനങ്ങൾ വിലക്കെടുക്കാൻ പോകുന്നില്ല, മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് ഒറിജിനൽ ചിത്രമാണോ AI ചിത്രമാണോ എന്നൊക്കെയുള്ള സാങ്കേതിക വിദഗ്ധർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ ആ ചിത്രം കണ്ടിട്ടില്ല. അത് AI ആണോ എന്ന് കണ്ടാൽ പോലും തിരിച്ചറിയാൻ നമുക്കൊന്നും സാധിക്കില്ല. കാരണം അത് AI നിർമ്മിതമാണോ അല്ലാത്തതാണോ യഥാർത്ഥമാണോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിൽ അതിന്റെ ഫോറൻസിക് പരിശോധന തെളിയേണ്ടതാണ്. അതിനു മുമ്പ് തന്നെ അത് AI ആണെന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അതുകൊണ്ട് അത് AI ആണോ യഥാർത്ഥമാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ മുഖ്യമന്ത്രിയും ഉണ്ണീകൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഒരു സർക്കാർ പൊതുപരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതും ഉണ്ണീകൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സർക്കാരിന് വേണ്ടി ഒരു വാഹനം മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി എന്നുള്ളതും വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നുള്ളതാണ്. ആ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത് പെരുമാറുകയും മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശശിയുമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രിയും ഉണ്ണീകൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഒരു പരിചയമില്ലെന്നും ഒരു ചടങ്ങിൽ എപ്പോഴോ ഉണ്ണീകൃഷ്ണൻ പോറ്റി വലിഞ്ഞു കയറി വന്നാണെന്നുമുള്ള രീതിയിലുള്ള അവരുടെ പ്രചരണമാണ് വസ്തുതാ വിരുദ്ധമായിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കാലഘട്ടത്തിൽ, അതായത് സ്വർണ്ണപ്പാളി മോഷണം നടന്ന കാലഘട്ടത്തിൽ CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ CPM ഭരിക്കുന്ന ദേവസ്വം ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി ഈ സ്വർണ്ണപ്പാളി മോഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിയെന്ന് SIT ആരോപിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടം ശ്രദ്ധിക്കണം, ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരു പൊതുപരിപാടിയിൽ, സർക്കാർ പരിപാടിയിൽ ഒരുമിച്ച് കണ്ടുവെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നൊരു വാഹനത്തിന്റെ ചാവി ഏറ്റുവാങ്ങിയെന്നും പറയുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതുപോലെ ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങൾ Z+ category സുരക്ഷയുള്ള മുഖ്യമന്ത്രി അടുത്ത് ഇതുപോലെ സർക്കാർ പരിപാടിയിലേക്ക് എന്തിന് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു, എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കീ കൈമാറാനുള്ള സാഹചര്യം ഉണ്ടായത്, ഇതൊക്കെ വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. ഇവിടെ പ്രതിരോധത്തിലായിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ്. ജനങ്ങൾ അവരെ ശിക്ഷിച്ചു ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി ഒരു KPCC ഭാരവാഹിക്കെതിരെ ഒരു കേസ് എടുത്തുകൊണ്ടൊന്നും അത് ആ ജാള്യതൊന്നും മറയ്ക്കാൻ പറ്റില്ല.
ശ്രീ സന്ദീപ് വാര്യർ ഇപ്പോ ശരി, ശ്രീ സന്ദീപ് വാര്യർ ഇപ്പോ
ചോദിച്ചു, വളരെ ഒറിജിനൽ എന്ന് തോന്നുന്ന ചിത്രങ്ങളൊക്കെ ആയിട്ടുണ്ടാക്കാം. അപ്പോൾ തിരിച്ചറിയാൻ കഴിയില്ല. ആരെങ്കിലുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത്തരം ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധരിച്ചു പോകാം, അത്രേ ഉള്ളൂ. ഒന്ന്, ഇനി തെറ്റിദ്ധരിക്കാൻ ഇടയായ സാഹചര്യം എന്താ? മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അവർ ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് പിന്നെ മുഖ്യമന്ത്രി ഒരു കീ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇരുന്ന് സംസാരിക്കുന്ന ചിത്രം പുറത്തുണ്ട്. വാസവന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള ചിത്രമുണ്ട്. CPM-ന്റെ വിവിധ നേതാക്കന്മാരുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. ശശിക്ക് കൈ കൊടുക്കുന്ന വീഡിയോ ഉണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും പബ്ലിക് ഡൊമൈനിലുള്ളപ്പോൾ എല്ലാ മനുഷ്യരും വിശ്വസിക്കില്ല. ഇത് ഈ ഒറിജിനലാണെന്ന് വിശ്വസിക്കില്ല. ഇനി ഒറിജിനൽ അല്ല എന്ന് ആരാ പറയുന്നത്? മുഖ്യമന്ത്രിയുള്ള പോലീസല്ലേ പറയുന്നത്. ഫോറൻസിക് പരിശോധന കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ കേരള പോലീസ് പറയുന്നത് വിശ്വസിച്ചിട്ടല്ലേ നിങ്ങളും ഇത് ഒറിജിനൽ അല്ല എന്ന് പറയുന്നത്. അത് പരിശോധന കഴിയട്ടെ, വരട്ടെ, അപ്പോഴല്ലേ അത് ഒറിജിനൽ ആണോ അല്ലയോ എന്നൊക്കെ പറയാൻ സാധിക്കുള്ളൂ.
അല്ല, മുഖ്യമന്ത്രി വരുന്നത് മുതൽ മുഖ്യമന്ത്രി പോകുന്നത് വരെയുള്ള കട്ട് ചെയ്യാത്ത ദൃശ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
ഇതിപ്പോ രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു അഭ്യാസത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.